A D G P M R Ajith കുമാറിന്റെ സ്ഥാനക്കയറ്റം മന്ത്രിസഭായോഗം ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. സ്ഥാനക്കയറ്റം സ്വാഭാവിക നടപടിയാണ്, മറ്റുദ്യോഗസ്ഥരെയും പരിഗണിച്ചിരുന്നുവെന്നും മന്ത്രിയെന്ന നിലയിൽ തനിക്ക് ഇക്കാര്യത്തിൽ അതൃപ്തിയില്ലെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
ക്യാബിനറ്റ് യുനാനിമസായി എടുത്തൊരു തീരുമാനമാണ്.
അല്ല
ക്യാബിനറ്റിൻ്റെ മുന്നിൽ വരുന്ന ഇത്തരം വിഷയങ്ങളിൽ അതിനൊരു പ്രസിഡൻ്റുണ്ട്. ആ പ്രസിഡന്റ് അനുസരിച്ച് ഒരാളിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇന്നലെ വന്ന എല്ലാ I P S ഉദ്യോഗസ്ഥരുടെയും പ്രൊമോഷൻ്റെ വിഷയത്തിൽ ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്. അതിന് വേറൊരു അസ്വാഭാവികമായിട്ടുള്ള വിഷയങ്ങളൊന്നും തന്നെ മന്ത്രി നിലയ്ക്ക് ഞാൻ കാണുന്നില്ല.
അല്ല മന്ത്രിമാരുടെ എതിർപ്പിനെ തള്ളിയിട്ടാണല്ലോ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
ഇല്ലില്ല, മന്ത്രിമാരുടെ എതിർപ്പൊന്നും അതിനകത്തുണ്ടായിട്ടില്ല.
സി പി I മന്ത്രിമാർക്ക് അതിൽ എതിർപ്പില്ല.
സി പി I മന്ത്രിമാരെന്നല്ലല്ലോ, ക്യാബിനറ്റിൻ്റെ യുനാനിമസായ തീരുമാനമാണ്.
ഈ ആരോപണങ്ങളുടെ അന്വേഷണം പൂർത്തിയായിട്ടില്ലല്ലോ. അപ്പോൾ അതിന് മുമ്പ് അല്ല, സി പി I ശക്തമായ ഒരു രാഷ്ട്രീയ എതിർപ്പ് ഇക്കാര്യത്തിൽ ഉന്നയിച്ചതാണ്.
അത് വേറെ അത് വേറെ വഴിക്ക് നടക്കുമല്ലോ. ആ പാർട്ടി സെക്രട്ടറിയോട് നിങ്ങൾ ചോദിക്കുക. മന്ത്രി എന്ന നിലയ്ക്ക് എനിക്ക് വ്യക്തമാക്കാനുള്ളത്, ഇത് ക്യാബിനറ്റിൻ്റെ യുനാനിമസായ തീരുമാനമാണ്. അതിനെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായം ഞങ്ങൾക്കില്ല.